നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel Assam യാത്രയുടെ രണ്ടാമത്തെ ദിവസത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ അവിടുന്ന് ലോഡ് കയറ്റി പുലർച്ചെ ലോഡ് എല്ലാം കയറ്റിയെല്ലാം കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ 4 മണി. നമ്മുടെ ടയറൊക്കെ ഒന്ന് അഴിച്ച് നിറയ്ക്കണം. കാരണം ഒരു ടയർ കഴിഞ്ഞപ്പോൾ ഈ വണ്ടിയുടെ പൊട്ടിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ റീപ്ലേസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്, പുത്തൻ ടയർ കിട്ടിയത്. അപ്പം അത് നിറച്ചിട്ട് വേണം ഇവിടുന്ന് പോവാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ യാത്ര, മറ്റേ ചേട്ടൻ അവിടെ വർക്ക്ഷോപ്പിലാണ് ടയറുടെ അടുത്ത് സംസാരിച്ചോണ്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ യാത്രയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണം നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. ഉണ്ടോ, ഇതാണ് പരിപാടി. ലോഡെല്ലാം കയറ്റി എല്ലാം സെറ്റപ്പായി. ചേട്ടാ ചായ കുടിക്കാൻ വേണ്ടി പോയേക്കുക. ജാക്സൺ ഞാൻ്റെ ടയർ കേട്ടോ, നമ്മുടെ ഞാൻ സ്ഥിരം ടയർ അയക്കാറുള്ള മണ്ണൂത്തിലുള്ള ജാക്സൺ ചേട്ടല്ലേ, TVSൻ്റെ ഓപ്പോസിറ്റുള്ള ആളുടെ ടയർ കട തന്നെയാണ്. ശിവേട്ടൻ തന്നെ കയറി ജാക്കി വെച്ച് ആളെന്നെ ടയർ അയച്ചോളും. ശിവേട്ടൻ തന്നെ ജാക്കി വെച്ച് ടയർ അയക്കുന്നു പറഞ്ഞാ നമ്മളാ പുതിയ ടയർ അവിടെ സെറ്റാക്കി. നമ്മളെ കാലത്ത് തന്നെ ടയർ അയക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വണ്ടി എടുത്ത് പോട്ടെ. ഞങ്ങളിവിടെ പുലർച്ചെ, ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞില്ല, 4 മണിക്ക് വന്നപ്പോൾ ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് ഇതിപ്പോ വന്നോളൂ, ഒരു അരമണിക്കൂറുള്ള കറണ്ട് വന്നിട്ട്. ആ കറണ്ട് വോൾട്ടേജ് ഇല്ലാത്ത പറഞ്ഞേ. കറണ്ട് ഉണ്ട്, വോൾട്ടേജ് ഇല്ലയോ. അപ്പൊ ഞങ്ങളിനി വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ ശിവേട്ടാ. ഇതാണ്ടാ ജാക്സൺ ഞാൻ ടയർ കടാ പോട്ടെ. ഇവിടെ ഇന്ന് രാത്രി വന്നപ്പോ പക്ഷേ ഞങ്ങൾ പുലർച്ചെ 4 മണിക്ക് വന്ന അവിടെ കറണ്ടില്ല, പവർ വോൾട്ടേജ് ഇല്ലായിരുന്നു. അത് കാരണം പറ്റിപ്പോയത്. അല്ലെങ്കിൽ അന്നേരം ഇനിയിപ്പോൾ വണ്ടിയെ കോയമ്പത്തൂർ കഴിഞ്ഞിപ്പോ കുഴപ്പമില്ല. ഐശ്വറ വണ്ടി, അത് കാരണം പാഞ്ഞു പൊക്കോളും വണ്ടി. നമ്മൾ ഹൈവേയിൽ കയറിട്ടാ, പാലക്കാട് ഹൈവേയിൽ കയറി നേരെ പാലക്കാട്. വേണട്ടാ UPയുടെ ഡിസ്റ്റിലറിയാണ്. UP honey PMC ഉണ്ടാവുന്ന കമ്പനിയാണത്. വെട്ടിക്കൽ. ഈ ഭാഗത്താണ് കേട്ടോ ചെമ്പുത്ര അമ്പലം. ചെമ്പുത്ര അമ്പലം അല്ലേ ഫേമസ് ഒരു അമ്പലം. ഈ വഴിയിലൂടെയാണ് ചെമ്പൂത്ര അമ്പലത്തിലേക്ക് പോണ വഴി. ഇവിടെ വഴി വരും ഇപ്പോ. ഇതേ ബോർഡ് വെച്ചാണ് ചെമ്പൂത്ര കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം കണ്ട. ഈ വഴിക്കൂടെയാണ് പോവാ. നമ്മളിപ്പോ പട്ടിക്കാട് സർവീസ് റോഡിൽ കയറണ അല്ലേ. അവിടെ ഒരു കുരിശും തൊട്ടിണ്ട്, എനിക്ക് അവിടെ നേർച്ചയിടണം. നമ്മൾ പട്ടിക്കാട് സെന്ററായി. പക്ഷേ പട്ടിക്കാട് ഇവിടുത്തെ വലത്ത് ആ കാറിറങ്ങി വരണുണ്ട്. ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് പോകും. ഞങ്ങളിന്ന് ഈ ചെടിയായത് കാരണം ഇന്നിപ്പോ പോണേ ഞങ്ങള്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ പോയി ഇന്ന് രാത്രി വണ്ടി എടുത്ത് പോവുള്ളൂ അല്ലേ ഏട്ടാ? വൈകുന്നേരം നമ്മള് ഇത് നിർത്താൻ പറ്റില്ലല്ലോ.
നിർത്താൻ പറ്റില്ലല്ലോ.
അവിടെ ഇവിടെ ഇതാണ് ഇത്. നമ്മൾ കുതിരാൻ തുരങ്കത്തിന്റെ ഭാഗം. ഞാനിത് വീഡിയോ പിടിക്കുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത് കേട്ടോ. കാരണം ഞാൻ എല്ലാ ട്രിപ്പും ഈ വീഡിയോനെ കാണിക്കുന്നത്. ആ കാണാത്തവരുണ്ടാവും. കുതിരാൻ തുരങ്കം. എന്താ ചൂടില്ല തീരുമ്പോ? കുതിരാനായി കുതിരാൻ. ഒരു സാധനം വന്നാൽ എത്ര മണിക്കൂർ ലാഭമില്ല, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റോ ബ്ലോക്കോ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര മണിക്കൂർ നമ്മൾ വരി കിടന്നുള്ള സ്ഥലം അത്. ആണ് കുതിരാൻ. അങ്ങനെ കുതിരാന്റെ ഭാഗങ്ങൾ കഴിയാൻ പോകേണ്ടത് നമ്മള്. കുതിരാന്റെ ഭാഗങ്ങൾ കഴിഞ്ഞു. അവിടെ ചുമന്ന കൊടി കെട്ടിയണ ഒരു പാല, ആ വഴി അതായിരുന്നു പഴയ വഴി. ആ വീടുകളുണ്ട്, ആ വീടുകളുടെ അതിലായിരുന്നു പഴയ വഴി. ആ പോണുണ്ടോ വഴി? അതിലേ വന്ന് ഇതിലേ കയറുമായിരുന്നു. ആ മലയൊക്കെ കയറി ഇവിടെ വരുമായിരുന്നു നമ്മൾ. ഇതായിരുന്നു പഴയ വഴി. നമ്മളങ്ങനെ കണ്ണാടി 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 ഈ പാടങ്ങളൊക്കെ ബിൽഡിങ്ങുകളൊക്കെ പണിയാനുള്ള സെറ്റപ്പാട്ടാ. ഞാൻ ഇടയിൽ കുറെ ഭാഗങ്ങളൊന്നും വീഡിയോ പിടിച്ചില്ല കേട്ടോ. കാരണം എല്ലാ ട്രിപ്പും വീഡിയോ പിടിക്കണേ, അത് കാരണം പിടിക്കാൻ ഞാൻ. നമ്മളങ്ങനെ ഇപ്പൊ പാലക്കാടായിട്ടാ, പാലക്കാട് പാലക്കാടായി. വണ്ടി ഇപ്പൊ ഓൾറെഡി 4 മണിക്കൂർ ലേറ്റ് ആയിട്ട് വണ്ടി ഓടണം. നമ്മളങ്ങനെ വാളയാർ ചെക്ക് പോസ്റ്റ് ആയിട്ടാ. വാളയാർ വാളയാർ വാളയാറിന്റെ ഭാഗങ്ങളായി. വാളയാറായി. വാളയാർ നമ്മളങ്ങനെ കേരളം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് നമ്മുടെ ഈ ആസാം ട്രിപ്പിലെ ആദ്യത്തെ സ്റ്റേറ്റിലേക്ക് കിടക്കാൻ പോലെ നമ്മളിപ്പോ തമിഴ്നാട്ടിലേക്ക് ഇപ്പൊ നമ്മളിപ്പോ കിടക്കും. നമ്മളങ്ങനെ കേരളം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കിടക്കണം കേട്ടോ. നമ്മുടെ ആസാം ട്രിപ്പിലെ ആദ്യത്തെ സ്റ്റേറ്റ്. ആ ചെക്കിങ് അത് ഇലക്ഷൻ അല്ല, ഇലക്ഷന്റെ ആ അങ്ങനെ നമ്മൾ ഈ പാലം കടന്നാൽ നമ്മളൊക്കെ തമിഴ്നാടായി.
ഫണ്ടുകൾ വരുന്നു.
നമ്മളിപ്പോ തമിഴ്നാട്ടിൽ കയറിട്ടാ. നമ്മൾ തമിഴ്നാട് RTO check post. നിർത്തി നിർത്ത്, ചെക്ക് പോസ്റ്റ് നിർത്തണം. നിർത്തിയ പണിയാ. നമ്മൾ ചെക്ക് പോസ്റ്റിലൊക്കെ പോയിട്ടാ. RTO check post. ഇപ്പൊ നിർത്താണ്ട് പോയാലെന്ന് കുഴപ്പമില്ല. ഈ മോദിജി മറ്റേ പരിവാഹൻ സാധനം വന്നു പറഞ്ഞേ, നിർത്താണ്ട് പോയി കഴിഞ്ഞാൽ അവര് ഇപ്പൊ പിന്നാലെ വരില്ലല്ലോ.
കൈ കാണിക്കാത്ത.
കൈ കാണിക്കില്ല ഇവര്. നമ്മൾ ഇവിടെ ഒക്കെ ലാഭമൊന്നുമില്ല. നിർത്തിയാലും ഇറങ്ങി പോയിട്ട് നമ്മള് സാറന്മാര് മര്യാദക്കാര് സാറന്മാരാ. തെങ്ങും തോട്ടങ്ങളല്ല, തെങ്ങും തോട്ടങ്ങള്. ഇവിടെ തെങ്ങൊന്നുമില്ല. ഇവിടെ എന്തോ എലക്ഷന്റെ പരിപാടിയാ.
Stalin, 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 Stalin.
Stalin വരുന്നില്ല, മുഖ്യമന്ത്രി വരണ്ടോ? അല്ലെങ്കിൽ ഇത്രയും വലിയ പ്രൊഡക്റ്റ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. മുഖ്യമന്ത്രി വരുന്ന സ്ഥലമാണ്. മുഖ്യമന്ത്രി ഇവിടുത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞതായി കാണണം. ഒമ്പ ബേട്ട വേദിയിടണ വേദിയാ. ആ റോഡ് വരട്ടെ. പിന്നെ ആൾക്ക് മുഖ്യമന്ത്രിക്ക് നടന്നു പോകാൻ പറ്റില്ലല്ലോ. ആള് പ്രസംഗിക്കുന്ന വേദിയുടെ അടുത്തൊരു കാറൊക്കെ ഉണ്ട്. കാലത്തന്നെ ഇഡ്ഡലി കഴിക്കട്ടെ, ഇഡ്ഡലി ഇഡ്ഡലി. ഇവിടെ വണ്ടി അവിടെ നിർത്തിയേക്കണ്. വേറെ കാലത്തന്നെ ഇതിൽ ഇഡ്ഡലി കഴിക്കട്ടെ കേട്ടാ.
ഇഡ്ഡലി, ഇഡ്ഡലി.
ഞങ്ങള് ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞ് വണ്ടി എടുത്ത് ഡ്യൂട്ടി മാറി. വണ്ടി എടുത്ത് പോട്ടെ നീ. അങ്ങനെ പെരുന്തുറ കഴിഞ്ഞിട്ട് ഇവിടെ വഴിക്ക് വീതി കൊണ്ടുള്ള പരിപാടിയാണ്. 6 ലൈൻ ആക്കാനുള്ള പരിപാടിയുണ്ട്. 6 ലൈൻ. നമ്മളങ്ങനെ ഇപ്പൊ ഭവാനി ആയിട്ടാ, ഭവാനി.
ഭവാനി, ഭവാനി.
അങ്ങനെ ഇടയിലത്തെ വീഡിയോ ഒന്നും കുറെ പിടിക്കാഞ്ഞത് നമ്മള് എന്നും ഈ വഴിക്ക് തന്നെ പറഞ്ഞ വീഡിയോകൾ അടുപ്പിച്ച് വീടുണ്ടാന്ന് വെച്ചിട്ടാ. വണ്ടിക്കാരൻ എങ്ങടെ പോണവൻ? അതിന്റെ ഇടയിൽ കൂടെ വരണോ?
ചൂല് കച്ചവടക്കാര് കണ്ടമാനം വന്നിട്ടല്ലോ.
ആ വന്നിട്ടുണ്ട്. വണ്ടി കുഴപ്പമില്ല കേട്ടോ, അടിപൊളി വണ്ടി കേട്ടോ, ഓടി നീങ്ങണ്ട് വണ്ടി. നമ്മളങ്ങനെ ശങ്കേരിക്ക് ഇതിലുള്ള സ്ഥലമായിട്ടാ. നമ്മളീ പ്രാവശ്യം ശങ്കേരി വഴിക്കല്ല പോണ. നമ്മൾ കഴിഞ്ഞിട്ട് ഇപ്പൊ 14 വീലും കൊണ്ട് ബംഗ്ലാദേശ് പോയില്ലേ, മണ്ണന്റെ വണ്ടി കൊണ്ട് പോയില്ലേ നമ്മള്, മറ്റേ ഒരു ടോള് കുറവുള്ള വഴിക്ക്, ആ വഴിക്കാണ് നമ്മൾ ഈ പ്രാവശ്യം പോണ.
നേരെ ആ വഴിക്ക് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ശങ്കേരി പോണ വഴി. മലകളൊക്കെ ആക്കിയാ നല്ല ബെസ്റ്റ്. നമ്മുടെ നാട്ടിൽ അത്ര ചൂട് കൂടില്ല തോന്നൂല.
ഭയങ്കര ചൂട് കുറവാട്ടാ.
ഒരു വേറെ കാര്യമുണ്ട്, നമ്മൾ വണ്ടിക്കകത്ത് നല്ല കാറ്റ് കിട്ടണ്ടോ?
അതുണ്ട്, എന്നാലും വണ്ടി ഇത്ര നേരം അവിടെ നിർത്തിയത്.
അത്ര പോകാനല്ല, അല്ല പുറത്തിറങ്ങുമ്പോൾ അത്ര ചൂടില്ല കേട്ടോ.
പക്ഷെ അല്ല, നമ്മൾ കുറച്ചു നേരം അവിടെ നിർത്തിയിട്ടില്ല, അപ്പൊ അത്ര ചൂട് ഫീൽ
നമ്മളങ്ങനെ ഇപ്പൊ സേലം ആവാറായിക്കൊണ്ടിരിക്കണ്ട. നോക്കിയാ അടിപൊളി ഫ്ലൈ ഓവറുകളെ പറഞ്ഞപ്പോ നമ്മുടെ നാട്ടിലെ കുതിരാന്റെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഒരെണ്ണത്തിന്റെ. ഇവിടെ ഫ്ലൈ ഓവർ കട്ട കട്ടൊക്കെ പറഞ്ഞു
ഇപ്പോഴും കുതിരവൻ സിംഗിൾ ട്രാക്കാ പോണ്.
സിംഗിൾ ട്രാക്ക് ആക്കിട്ടേക്കണ്.
കഴിഞ്ഞ ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റില്ല, ഒരാഴ്ച കൊണ്ട് ചിലപ്പോ റോഡായി.
നമ്മള് തിരിച്ചു വരുമ്പോ ചിലപ്പോ ഓപ്പൺ ആയിട്ടുണ്ടാവും ഈ റോഡ്. അതെ
ഒരു മുതലിനെ പരിചയപ്പെടുത്തരാട്ടോ. അതാ പോണ സാധനം
ഇതാണ്.
നിഞ്ച ഇടലൻ സാധനമായിട്ട്.
കയറൊക്കെ ഇവിടെ വണ്ടി ഓടിക്കുമ്പളേ 14 കിലൊക്കെ പോകണം. അവരിങ്ങനെ ഇറങ്ങി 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 ഇത് ഓടിക്കണ എങ്കിലും ഓടിക്കുന്ന മുഖം വേറെ തന്നെയാട്ടത്.
നമ്മള് ശരിക്കും സേലം എൻട്രി ആവാറായില്ലേ?
ആ സേലം ഡ്രൈവർ
ബാംഗ്ലൂർക്ക് തിരിഞ്ഞു പോകേണ്ട റോഡ് വരാറായിണ്ട്.
അങ്ങനെ ബാംഗ്ലൂർക്ക് തിരിയണ വഴിയായിട്ടാ. നമ്മള് നേരെ തന്നെ ചെന്നൈ റോട്ടിൽ തന്നെ പോവാ. ചെന്നൈ ഇതാണ് ബാംഗ്ലൂർ തിരിയണ വഴി. ബാംഗ്ലൂര് തൊപ്പൂര് ഈ വഴിക്ക് നമുക്ക് ഇവിടേക്ക് പോകട്ടോ, ആസാമിലേക്ക് പോവാം. നമുക്ക് നമ്മള് പോകണില്ല കാരണം ധർമ്മപുരി ആ വഴിക്ക് നമുക്ക് പോവാം. പക്ഷെ നമ്മളിപ്പോ നേരെ ചെന്നൈ വഴിക്ക് പോയിട്ട് തിരുപ്പത്തൂർ വഴിക്കാണ് നമ്മളെ തിരുപ്പത്തൂർ. നമുക്ക് വേണമെങ്കിൽ പോണ്ടിച്ചേരി വഴിക്ക് പോവാട്ടോ. വണ്ടി കയറി നോക്കിയാ പതുക്കെ റൈറ്റ് സൈഡിൽ ട്രാക്കും പിടിച്ച് പതുക്കെ അങ്ങോട്ട് പോകണം. മൈലേജ് നോക്കി ഓടിക്കണ വണ്ടി കയറി. എന്തായാലും കുന്ന്
സ്ഥലം വേണ്ടതല്ല.
ഭയങ്കര കുന്ന്. എന്തിനാ ധരൺ ഹോസ്പിറ്റൽ വട്ട കുന്ന് നോക്കിയ നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടുത്തെ നമ്മുടെ നാട്ടിൽ അത്രയും ചൂടില്ല. ഇന്നലെ ലോഡ് കയറ്റിയത് അത്രയും ചൂടൊന്നുമില്ല. കണ്ടോ അത് മധുര പോണ വഴി കേട്ടോ. അത് അയ്യോ വണ്ണ കുന്നോട് നോക്കിയ. ആ കുന്നോട് എല്ലായിടത്തും നമ്മുടെ ഇവിടെ കർണാടക, തമിഴ്നാട്ടില്, കർണാടക എല്ലായിടത്തും കുന്നുണ്ട്. ഇതുണ്ട് ആത്തൂർ, ആത്തൂർ എന്നുള്ള പോലെ ഉണ്ട് ആത്തൂര്. നമ്മളിനി ആത്തൂരുണ്ട് നമുക്ക്.
ഹരൂർ.
അതിനിടയ്ക്ക് വേറെന്താ സ്ഥലമുണ്ട്? സ്ഥലത്തിന്റെ പേരെന്തൊക്കെയാ?
ഹരൂര്.
ആ അരൂര്, പിന്നെ ഊത്തങ്കര, അരൂര്, ഊത്തങ്കര, തിരുപ്പത്തൂര്, പിന്നെ വാണിയമ്പാടി.
ഊത്തങ്കര, തിരുപ്പത്തൂര്, വാണിയമ്പാടി.
കഴിഞ്ഞ ഞാൻ അണ്ണനെ കൂടെ അണ്ണനെ വഴി പറഞ്ഞ എനിക്ക് പശുക്കളെ കൊണ്ടുപോയ പശുക്കളെ ഇത് കൊല്ലാൻ കൊണ്ടുള്ളല്ലോ കേട്ടോ.
വളർത്തല്ലേ?
ആ ഇത് വളർത്താനത് ഇത് കൊല്ലാൻ കൊണ്ടുപോയാ തല്ലു കൊല്ലൂര്.
അതാണ് ബ്രീഡ് അല്ലേ?
ആ ഇത് ഗ്യാപ്പ് ഉണ്ടോ? ഇത് പശു മറ്റേ നല്ല പശുക്കളെന്താണോ? ഇതല്ല നമ്മള് തിരിയണ വഴി.
ആ ഹരൂർക്കുള്ള റോഡാണ് ഇപ്പൊ ഇത്. നമ്മൾ ചെന്നൈ റോഡിലേക്കാണ് തിരിയണത്.
നേരെ പോയാ ചെന്നൈട്ടാ. ഇതാണ് തിരുപ്പതി വെല്ലൂര് ഒക്കെ പോണ വഴി.
ഹരൂർ റോഡിലേക്കാണ് ഇപ്പൊ തിരിഞ്ഞത് നമ്മൾ.
അരൂര്, ആ അരൂർ റോഡ്.
ഈ റോഡിനൊരു പ്രത്യേകത ഉണ്ട്. ഈ റോഡില് അല്ലേ ഫോറസ്റ്റ് ഉണ്ട്, പിന്നെ ചെറിയൊരു ഘട്ടുണ്ട്.
ഒരു ഫോറസ്റ്റ് ഉണ്ട്.
പിന്നെ അത് മാത്രമല്ല ഈ റൂട്ടില് ടോളില്ല ഇപ്പോ,
ടോളിപ്പോ രണ്ടെണ്ണം ഓപ്പൺ ആയിട്ടുണ്ട്. അത് വർക്കായെന്നറിയില്ല.
വർക്കായിട്ടില്ല. അതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ 6 ലൈനിന്റെ പണി കഴിഞ്ഞിട്ടാ ഫുള്ളായിട്ട് അത് ഓപ്പൺ ആവുള്ളൂ.
ആ ഓപ്പൺ ആവോ.
അപ്പോ ഇപ്പൊ
നീ വഴി നമ്മൾ കുറച്ചു നേരം പോയിട്ട് വീണ്ടും നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞു കേട്ടോ.
ലെഫ്റ്റ് തിരിയും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
സിംഗിൾ വഴിയാണെങ്കിൽ കുറച്ച് ദൂരത്തേക്ക് കേട്ടോ. ഇതല്ല കവുങ്ങും തോട്ടങ്ങളാണ്. കവുങ്ങും തോട്ടങ്ങളും പുളിമരങ്ങളും പാടങ്ങളും. ഈ കുറച്ചു നേരം കഴിഞ്ഞാൽ എന്തൊരു ഫോറസ്റ്റ് ഉണ്ട്, ഒരു ടൈഗർ എന്തോ റിസർവ് ഉണ്ട്. ഇതിപ്പോ നമ്മളിപ്പോ കാണുന്ന സിംഗിൾ വഴി നോക്കണ്ട കേട്ടോ. കുറച്ച് കഴിഞ്ഞാല് ഫോർ ലൈൻ ആവും. അപ്പൊ പണി നടക്കണ്ട്. ഞങ്ങളങ്ങനെ ഡ്യൂട്ടി മാറി നാളെ. ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം. അപ്പൊ ആ ഫോറസ്റ്റിന്റെ ഭാഗങ്ങളെത്തിയിട്ട് കിടന്ന് ഉറങ്ങാന്ന് വെച്ചിട്ടാ.
കുരങ്ങന്മാര്
ഇതാണ്ടാ മഞ്ചവാടി റിസർവ് ഫോറസ്റ്റ്. മഞ്ചവാടി നമ്മൾ ഫോറസ്റ്റിലേക്ക് കയറി, റിസർവ് ഫോറസ്റ്റിലേക്ക് കയറിട്ടാ. ഇതാണ് മഞ്ചവാടി റിസർവ് ഫോറസ്റ്റ്. കടന്നു പോക്കോട്ടോ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പോ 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 കാറോന്ന കയറി പോ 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 പോ. ഇവിടുത്തെ കുറെ അമ്പ് വെച്ചേക്കണ പറഞ്ഞാ ബുദ്ധിമുട്ട്. ഈ കയറ്റത്തൊക്കെ എന്ത് കാര്യത്തിന് വെച്ചാണോ?
അവിടുത്തെ ആൾക്കാരൊക്കെ
നമുക്ക് ഈ ലോഡില്ലാത്ത കപ്പ കയറി തെറുക്കി ചാടുമ്പോഴേ പോണ പശുക്കളുടെ വണ്ടി ഇറക്കാൻ കൊണ്ടുപോകണമെന്നല്ല കേട്ടോ. പ്രൈവറ്റ് ബസ് പറഞ്ഞു നോക്കിയേ, SNP Salem പോണ പ്രൈവറ്റ് ബസ്സാണ്. രണ്ട് സൈഡിലെ ഫോറസ്റ്റ് കാടാണ്, മറ്റേ ഉണങ്ങി കാര്യം ഒരു തീ വീണാലത്തെ അവസ്ഥ അല്ലേ. രണ്ട് സൈഡും കണ്ടോ? ഏത് ഫോറസ്റ്റിൽ പോയാലും നമ്മുടെ രാജ്യത്ത് ഏത് ഭാരതത്തിലെ ഏത് ഫോറസ്റ്റിൽ പോയാലും ഇവറ്റുള്ളൊക്കെ ഒരു മഞ്ഞുണ്ടാവില്ല. ഫോറസ്റ്റ് കാണുന്നില്ല, ഇവറ്റുള്ള കൂട്ടാട്ടോ ഇവിടെ ഒരു ടീം അട്ടക്കാണ് നിക്കണത്. പോ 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 പോ
ബസ് നേരത്തെ കയറിക്കോളാം. അവൻ കേറാതെ
പോ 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 പോ. എനിക്കോ ആ വണ്ടി ഇപ്പം മാറ്റി ഒതുക്കി തരും ഇവര്. അത് കറക്റ്റ് നോക്കിയൊരു കാര്യമില്ല, കേറില്ല. VIP സ്റ്റൈലില് പശുക്കൾ പോണു. വളർത്താൻ കൊണ്ടാണ്. 12 10 കിലോ 10 കിലോണ് വളർത്താൻ കൊണ്ടാണ്. വളർത്താൻ അമ്പലം ഉണ്ട് കേട്ടോ. അതിവിടെ ആ അമ്പലത്തിൽ പൂജ ചെയ്യാൻ വേണ്ടി വണ്ടി കയറി നിർത്തണോ. കണ്ടോ, ഈ അമ്പലത്തിൽ പൂജ ചെയ്യാൻ വേണ്ടി വണ്ടി കയറി നിർത്തണോ.
പുലർച്ചെ കിടന്നവരാണെങ്കിലേ ആടിനിറങ്ങണ്ടോ?
അവിടെ ആടിനെ ഇറക്കൂല.
ആ ഡെയിലി എല്ലാ പുലർച്ചെ കാലത്ത്.
ആ ഞാൻ നാളെ കണ്ടൊരു ആടിനെ ഇറക്കണ ഇവിടെ ഈ മലയുടെ മുകളിലിട്ടിട്ട്.
ആ അവിടെ ഇട്ട് ഇറക്കുന്നിട്ട് ഇവിടെ വന്ന് പൊളിച്ചവർ വൃത്തിയാക്കി വിടണം.
ആ ഞാൻ കണ്ടു നാളെ വന്നപ്പോൾ ഞാനത് കണ്ടു, ഒരു ആടിനെ പൊളിക്കണത്. ഞാൻ കഴിഞ്ഞിട്ട് പോന്നപ്പോ നമ്മളാ ടൈഗർ റിസർവ് അല്ല, പക്ഷെ ആ റിസർവിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞപ്പോ ഉണ്ടോ റോഡ് പണി തുടങ്ങി. അവിടെ തുടങ്ങാൻ തന്നെ കാരണം എന്താ, റിസർവ് ആയത് കാരണം വല്ല പ്രശ്നം ഉണ്ടാവും. ഇതുണ്ടോ ഇവിടെ കണ്ടോ റോഡ് പണി സ്റ്റാർട്ടിങ് ആയി.
നമ്മൾ ഫോർ ലൈനിന്റെ ഭാഗങ്ങളില്ല. ഇതാണ് പള്ളിപ്പട്ടി. നമ്മൾ കിടന്ന് ഉറങ്ങട്ടെ കുറച്ചു നേരം. അതായത് വണ്ടി നീ വിട്ടു പോവല്ലേ, അപ്പൊ കണ്ണിന് കുറച്ച് കഴിഞ്ഞാൽ രാത്രി ആകുമ്പോ നമുക്കിങ്ങനെ ഓടിക്കാലോ. നമുക്ക് നാളെ വൈകുന്നേരം നമുക്ക് ഒറീസ കയറണം. മറ്റന്നാ കാലത്ത് നമുക്ക് കൽക്കട്ട എത്തേണ്ട വണ്ടിയാ. ഹാരൂർക്കിന് 15 കിലോമീറ്റർ, ഊത്തങ്കരയ്ക്ക് 43, തിരുപ്പത്തൂർ 74. അപ്പൊ ഞാനിനി കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ. നമ്മുടെ ടാറ്റയുടെ അത്ര മാതിരി സൗകര്യമൊന്നുമില്ല കേട്ടോ, ഉറങ്ങാനോ അത്ര സൗകര്യമൊന്നുമില്ല, കുഴപ്പമില്ല. എന്നാലും ബെർത്ത് ചെറുതാണ്. പിന്നെ ഈ സീറ്റില്ല, ഈ സീറ്റ് മറിക്കാൻ പറ്റുന്ന സീറ്റ് ആയിരുന്നെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള കാറ്റ് കുറച്ച് കിട്ടിയാണ്. ഈ വണ്ടീനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ പറയാം. അപ്പൊ ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ. ഞാനങ്ങനെ ഒരു ഉറക്കത്തിനൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞ് ചാടി എഴുന്നേറ്റു. നോക്കിയാ ഒരു വണ്ടം മല കണ്ടോ, എന്താ രസല. ഒരു ബസ് പറഞ്ഞു SLSBS വണ്ടം മല. അപ്പൊ നമ്മളെവിടെ അറിയാം, എവിടെ തേടാ?
തിരുവണ്ണാമലൈ.
തിരുവണ്ണാമലയില്ല.
തിരുവണ്ണാമലയ്ക്ക് നമ്മൾ പോവില്ല, സ്ട്രൈറ്റ്.
അല്ല, നമ്മളിപ്പോ എവിടെ സ്ഥലം? ഈ സ്ഥലം എവിടെ?
നമ്മളിപ്പോ തിരുപ്പത്തൂർ.
തിരുപ്പത്തൂരായില്ല. ഞാൻ കുറച്ചു നേരം ഉറങ്ങി പറഞ്ഞേ, നമുക്ക് എവിടെ തിരുപ്പത്തുണ്ടോ? അതൊക്കെ തെങ്ങും തോട്ടങ്ങളൊക്കെ. തോട്ടല്ലേ ഒരു 5 4 3 7 തെങ്ങുള്ളൂ. നമ്മളങ്ങനെ ഹൈവേയിലേക്ക് വന്ന് കയറണം കേട്ടോ. ഇതാണ് നേരെ പോണത് വാണിയമ്പാടി. നമ്മുടെ ഹൈവേയിലേക്ക് വന്ന് കയറുന്നത്. ആ മുകളിലൊരു കണ്ടെയ്നർ പറഞ്ഞോ, ഇത് ഈ കിടക്കുന്ന ലോറികൾ കണ്ടോ, ഇത് മുഴുവൻ നോ എൻട്രി കാരണം പോവാതെ പിടിച്ചിട്ടാണ് വണ്ടികളാ. രാത്രി 10 മണിക്ക് ശേഷം വിടുള്ളൂ വണ്ടികൾ, 8 മണിക്ക് ശേഷം വിടുള്ളൂ വണ്ടി.
8
ഇതൊക്കെ നിർത്തിയിട്ടാണ് വണ്ടി.
നമുക്ക് സിംഗിൾ വണ്ടിയിൽ പോവാം.
ഇല്ലില്ല, വിടില്ല.
അപ്പൊ ഈ വണ്ടി ഞങ്ങൾ പോവാറുണ്ട്.
ഞങ്ങളെ വിട്ടില്ല കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട്.
ഞങ്ങൾ പോയി, ഞാൻ എല്ലാവർക്കും പോണതാ.
ഞാൻ ഇല്ലില്ല, ഞാൻ കഴിഞ്ഞിട്ട് പോന്നപ്പോ വിട്ടില്ല.
ഞാൻ
എന്നെ 14 പേരോ 14 പേര് വിട്ടില്ല എന്നെ.
ആ എല്ലാം ഈ
അല്ല ശരിയാണ്, സിംഗിൾ വണ്ടിക്ക് വിടും, നമ്മളെ വണ്ടി വിടില്ല. ഞാൻ കഴിഞ്ഞിട്ട് പോകുന്ന 14 പേര് കൊണ്ട് എന്നെ വിട്ടില്ല. എന്നിട്ട് നേരെ കൃഷ്ണഗിരി വഴിക്കാ പോയത്. കഴിഞ്ഞിട്ട് പോല, കഴിഞ്ഞിട്ട് മുന്നത്തെ ട്രിപ്പ് കൽക്കട്ടയിൽ നിന്ന് കൽക്കട്ട പോയിട്ട് വരുമ്പോൾ അങ്ങനെ നമ്മൾ ഹൈവേയിൽ വന്ന് കയറി കേട്ടോ. നമ്മളിപ്പോൾ ഈ വഴിക്ക് വന്നത് കാരണം നമുക്ക് ആ തൊപ്പൂര് കാട്ട് കയറേണ്ട വന്നില്ല. പിന്നെ ടോളുകൾ ഒഴിവായി, കുറച്ച് ലാഭങ്ങളുണ്ട് കിട്ടി.
ടോളുകൾ ഒഴിവായി.
ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം പോയിട്ട് നമ്മൾ വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മുടെ പിന്നെ സ്ഥിരം റൂട്ട് വഴിക്ക് പോകും നമ്മൾ. അങ്ങനെ നമ്മളിപ്പോൾ അമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലമായിട്ട്, അമ്പൂർ ലെഫ്റ്റ് വരടാ, ലെഫ്റ്റ് വരാ, ലെഫ്റ്റ് വരാ, ലെഫ്റ്റ് വരാ, ഉള്ള ലെഫ്റ്റിലേക്ക് വരാം. നമ്മൾ ലെഫ്റ്റ് വരാ, പോ പോ പോ. അങ്ങനെ നമ്മൾ അമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലം, അമ്പൂർ നേരെ കയറിപ്പോട്ടോ, നേരെ കയറിപ്പോട്ടോ. ആണ് അമ്പൂർ.
അമ്പൂര് ടൗണില് ബെഡ പാല പറഞ്ഞട്ടാ. പണി കഴിയാറായിക്കൊണ്ടിരിക്കണം. ഇവിടുത്തെ ബിരിയാണി ഒരു സ്പെഷ്യൽ ബിരിയാണി കേട്ടോ, അമ്പൂർ ബിരിയാണി. അപ്പൊ ഞാൻ ഈ അമ്പൂര് ടൗണോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ വീഡിയോ ഇവിടുത്തെ അവസാനിപ്പിക്കണം. ബെഡ പാലാട്ടോ പറഞ്ഞ അല്ലേ,
വെറൈറ്റി.
വെറൈറ്റി പാല സാ. എന്റെ അമ്മ സൂപ്പർ സാധനം പറഞ്ഞട്ടോ. ഞാൻ നമ്മളാ കിടന്ന സെന്റർ മാത്രമേ യോജിപ്പിക്കണമെന്നുണ്ട്. നമ്മളങ്ങനെ അമ്പൂര് കഴിഞ്ഞു കേട്ടോ, അമ്പൂര് കഴിഞ്ഞു. ഇന്നത്തെ ഇവിടെ എന്തോ വലിയ എക്സിബിഷൻ കാര്യങ്ങളൊക്കെ നടക്കണം നമ്മൾ കാണണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇതിനിടയ്ക്കത്തെ കുറെ ഭാഗങ്ങളും നമ്മൾ വീഡിയോ പിടിക്കാൻ ചെന്നു വെച്ചാൽ ഞാനിപ്പോ കഴിഞ്ഞിട്ട് പോന്നപ്പോൾ ഇതിലെ വീഡിയോ പിടിച്ചാണ്, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇന്നത്തെ അല്ലേ ചേട്ടാ, ഇന്നത്തെ വീഡിയോ ഇവിടെ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്.
വൈൻഡപ്പ് ചെയ്യാമല്ലേ?
ആ, അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ നാളത്തെ വിശേഷങ്ങളുമായിട്ട് ഇനി നാളെ വരാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണാനൊക്കെ അഭിപ്രായം പറയാ. അപ്പോൾ ഞാൻ മൊബൈലിലാണ് വീഡിയോ എടുക്കണത്, അതിന്റെ ചെറിയ ജെർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ക്ഷമിക്കുക. കാരണം കയ്യിൽ പിടിച്ചാർന്നേ.
കയ്യിൽ പിടിച്ചിട്ടേ.
പിന്നെ നമുക്കിപ്പോ എനിക്കിതുവരെ യൂട്യൂബിൽ നിന്നല്ല, ഞാനത് പറയാന്ന് പറഞ്ഞാൽ ഇതുവരെ പറഞ്ഞില്ല. യൂട്യൂബിൽ എനിക്ക് ഒരു രൂപ എനിക്ക് വരുമാനം കിട്ടില്ല. അത് ഞാൻ നാളെ വീഡിയോ പറയുമ്പോൾ ഞാൻ അത് തുടക്കം തന്നെ അതിനെപ്പറ്റി പറയാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ കൂടെ അവസാനിപ്പിക്കട്ടെ കേട്ടോ.